നമ്മൾ പ്രവാസികളിൽ ഏറെക്കുറെ പേരും നല്ല വാച്ച് മേടിക്കുന്ന എപ്പോഴാണ്? നമ്മൾ നാട്ടിൽ പോകുന്ന സമയത്തല്ലേ. ഒരുപാട് ആഗ്രഹിച്ച് നോക്കി വെച്ചിട്ട് അങ്ങനെ നമ്മൾ നല്ലൊരു വാച്ച് മേടിക്കും. അതങ്ങനെ ആഗ്രഹിച്ച് നാട്ടിലിട്ടുകൊണ്ട് പോകുമ്പോൾ പലർക്കും ആ വാച്ച് ഒരു മന്ത് അല്ലെങ്കിൽ ഒരു മാസം കംപ്ലീറ്റ്ലി വെയർ ചെയ്യാനുള്ള ഭാഗ്യം ഉണ്ടാവാറില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് വേണ്ടപ്പെട്ട ആരെങ്കിലും ഫ്രണ്ട്സോ റിലേറ്റീവ്സോ ആരെങ്കിലും ആ വാച്ച് മേടിച്ചുകൊണ്ട് പോകും. നമുക്ക് ചിലരടുത്ത് നോ പറയാൻ പറ്റത്തില്ല. അങ്ങനെയുള്ളവർ ആ വാച്ച് മേടിച്ചു പോകും. അപ്പോൾ അവർക്ക് നാട്ടിലുള്ള പലരും അതിൻ്റെ വാല്യൂ മനസ്സിലാക്കില്ല. ആ ഗൾഫുകാരനല്ലേ, ഇവൻ ഇവിടെ നിന്ന് അത് ചുമ്മാ കിട്ടിയതായിരിക്കും എന്നുള്ളൊരു ലാഘവത്തിൽ ആ വാച്ച് മേടിച്ചിട്ട് പോകും. അപ്പോൾ അതുപോലെ തന്നെ പല ഐറ്റംസും, ഇനിയിപ്പോൾ ഷൂസ് ആണെങ്കിലും നമ്മുടെ പിസ്ത, ബദാം ഇതെല്ലാം നമുക്ക് ഇവിടെ നിന്ന് ഫ്രീ കിട്ടുന്നതാണല്ലോ. പിന്നെ ഞാൻ എന്തുകൊണ്ട് ഈ വീഡിയോ ഇടാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നാട്ടിലുള്ളവരുടെ അടുത്താണ്, നിങ്ങൾ ഈ പരിപാടി വെച്ച് നിർത്തരുത് കേട്ടോ. കാരണം നിങ്ങളുടെ സഹായത്തിലാണ് നമ്മളിവിടെ ജീവിച്ചു പോകുന്നത്. അങ്ങനെ നിങ്ങൾ ഇവർ നാട്ടിൽ വരും, ഇവരെ കയ്യിലുള്ള വാച്ച് നിങ്ങൾ മേടിക്കും, ഇവർ തിരിച്ച് വരും, നമ്മളെ നിന്ന് വാച്ച് മേടിക്കും. ഇതൊരു ചെയിനാണല്ലോ. അതുകൊണ്ട് നിങ്ങൾ ഈ പരിപാടി ഒരിക്കലും വെച്ച് നിർത്തരുത്. പിന്നെ എൻ്റെ കയ്യിൽ നിന്ന് ആരെങ്കിലും വാച്ച് മേടിക്കാറുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ എനിക്ക് അനുഭവമില്ല. കാരണം ഞാനങ്ങനെ വാച്ച് ആർക്കെങ്കിലും കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് വളരെ ഇഷ്ടപ്പെട്ടവർക്ക് മാത്രമേ എൻ്റെ വാച്ച് ഞാൻ കൊടുത്തിട്ടുള്ളൂ. നിനക്കങ്ങനെ അനുഭവം ഉണ്ടാകാറുണ്ടോ?
ചോദിക്കാറുണ്ട്, പക്ഷെ കൊടുക്കാറില്ല.
ശരി.